അങ്ങനെ ഒരു വലിയ ഗ്യാപ്പിന് ശേഷം നമ്മൾ വീണ്ടും ഒരു cooking വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ അങ്ങ് ദൂരെ സൗദിയിൽ നിന്ന് എൻ്റെ മാമനെ ഞാൻ ഇങ്ങോട്ട് ഇറക്കിയിരിക്കുകയാണ്. അങ്ങനെ മാമ വന്ന സമയത്ത് മണലാരണ്യത്തിൽ ഓടിച്ചാടിക്കൊണ്ട് നടന്നിരുന്ന ഒട്ടകത്തിനെ പെട്ടിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ അത് നമ്മുടെ ഇവിടുത്തെ ചട്ടിയിലാവാൻ പോവുകയാണ്. അപ്പൊ ആ ചട്ടിയിലാവണ ആ ചട്ടിയിലാവണ എന്റെ വീട് നോക്കാൻ കാണാൻ.
ഉടനെ ചെല്ലുവോ? ഞാൻ കൈതെറിഞ്ഞ വണ്ടിയാണ്ടാ.
എന്നിട്ട്
പഠിച്ച് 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 എഞ്ചിൻ ജാമായി, എഞ്ചിൻ ജാമായി.
ഏഹ് എഞ്ചിൻ ജാമായ. ഇനി വേറൊരു കഥ ഉണ്ടല്ലോ, സ്റ്റാൻഡ് നക്കാൻ പോയൊരു കഥ കഥ.
ഏ അത് എല്ലാ ഏരിയയിലും കാണും പണി അറിയാന്നുള്ള ഒരു വർക്ക്ഷോപ്പുകാരൻ.
ആ
അങ്ങനെ എനിക്കും അറിയാം ഒരു വർക്ക്ഷോപ്പുകാരനെ. അങ്ങേരുത് കാണണമെന്ന് എനിക്കുണ്ട്. ഞാൻ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് മുഖത്ത് വെക്കാൻ പറ്റൂല, എന്നാലും ഞാൻ പറയാം. ഓടിക്കൊണ്ടിരുന്ന വണ്ടി സെന്റർ സ്റ്റാൻഡിന് ചെറിയ ഒരടി വന്നു.
നല്ലൊരു വണ്ടി
ഞാൻ ചെന്ന് പറഞ്ഞു, ചേട്ടാ ഒന്നീ സെന്റർ സ്റ്റാൻഡ് ടൈറ്റ് ചെയ്ത് സ്പ്രിങ് കെട്ടി തരണം, അല്ലെങ്കിൽ സ്റ്റാൻഡ് മാറ്റി തരണമെന്ന് പറഞ്ഞു. അവിടെ തുടങ്ങി എൻ്റെ കഷ്ടകാലം. ഞാൻ കൊണ്ടുവന്ന് കൊടുത്ത് പുള്ളി ശരിയാക്കി തന്ന. അന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ലൈസൻസ് കിട്ടുന്നതിന് മുമ്പേ ആണ് വണ്ടി ഓടിച്ച് പഠിക്കണ ആ സമയം അറിയാമല്ലോ. അപ്പോഴേ കൊണ്ടുവന്ന് തന്ന് ഈ വണ്ടിയെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ. ഞാൻ വണ്ടി ഓടി ശരിയാക്കി കൊണ്ടുവന്ന് സ്റ്റാൻഡിന്റെ അടി മാറി. ഞാൻ വണ്ടി അവിടെ ഇവിടെ കൊണ്ടുവയ്ക്കുമ്പോൾ തറയിൽ ഒന്ന് രണ്ട് തുള്ളി ഇങ്ങനെ ഓയിൽ ഇങ്ങനെ കിടന്നു. എനിക്ക് അറിഞ്ഞൂടല്ലോ. അപ്പൊ കുറെ ആയപ്പോഴേ ഞാൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടാ ഇതെന്തിനാണ് സംഭവം? അത് എടാ ഒന്നുമില്ല, എഞ്ചിൻ ഓയിൽ ചെറുതായിട്ട് ലീക്ക് ആവണേന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. കുഴപ്പമില്ലല്ല, ഞാൻ അങ്ങ് ഓടി. ഈ അളവിന്റെ ഈ തുള്ളിയുടെ അളവ് കൂടിയപ്പോഴും ഞാൻ അങ്ങേരുടെ അടുത്ത് ഒരിക്കൽ കൊണ്ട് അപ്പൊ അങ്ങേര് നൈസിനെ കുറച്ച് അവിടെ ഇരുന്ന് യൂസ്ഡ് ഓയിൽ എടുത്ത് ഒഴിച്ച് തന്നിട്ട് പറഞ്ഞ്, എടാ അത് കുഴപ്പമില്ല, ഇങ്ങനെ ടോപ്പപ്പ് ചെയ്ത് ഓടിയാൽ മതി, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഓടി ഓടി ഒരു ദിവസം ഒരു ദിവസം കിതച്ചങ്ങ് നിന്ന് ആ നിപ്പാണ്.
ഇപ്പൊ കിടപ്പിലായല്ലേ? തീർന്നല്ലോ നിന്റെ കഥ.
കുറച്ചുകൂടെ ഉണ്ട്, അതിൽ സ്പേസ് ഇല്ല, പറ്റൂല.
ഇനി അത് ഉണ്ടാക്കാൻ പോവാ. ഇത്തിരി വരുമോ please, if don't mind please.
അവിടെ
വാ മാമ, ഒരു ഹായ് പറ മാമ.
യെസ്, ഹായ് എല്ലാ തക്കാളിക്കുട്ടന്മാർക്കും ഹായ്.
ആയിരം അവാർഡുകളെക്കാളും ഞാൻ വിലമതിക്കുന്നത് നിങ്ങളുടെ ഈ സ്നേഹത്തെയാണ്.
അപ്പോൾ നമ്മൾ ഇതിൽ ഇറച്ചിയിൽ ഇതാ ശകലം മഞ്ഞപ്പൊടി ഇടാൻ കേട്ടോ.
എന്തിനാണ് മാമ മഞ്ഞപ്പൊടി ഇടണ?
മഞ്ഞപ്പൊടി ഇടുന്നതിൽ വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വലിച്ചെടുക്കും. ശകലം ഉപ്പും കൂടെ ഇടാം, പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഓക്കെ,
ടേസ്റ്റ് അല്ലേ ഇപ്പിടണം.
അത് ശകലം കുരുമുളകും കൂടെ അതിൽ കൂടെ ഇടാം.
വേവാനിവിടാടാ.
കിടക്കട്ടെ, ഒരു അത് അലങ്കാരത്തിന്, അതെന്തിനാണെന്നും ചോദിക്കരുത് കേട്ടോ. പിന്നെ അതിന് ഇത്തിരി മണം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് തേയിലപ്പൊടിയല്ല, ഇത് ഗ്രാമ്പു, രണ്ട് മൂന്ന് കഷ്ണം ഗ്രാമ്പും കൂടെ അങ്ങ് ഇട്ടേക്കാം, വെറുതെ ഇട്ടേക്കാം.
അത് തേയില പൊടിയാണെന്ന് തോന്നുന്നു.
എന്നിട്ട് നമുക്കതിനെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുത്ത് മിക്സ് ചെയ്യുക. ഇതൊക്കെ എന്തിനാണ് ഇതൊക്കെ ചേർക്കണത് എന്നൊന്നും ആരും ചോദിക്കരുത്.
എന്തെങ്കിലും ഉണ്ടാക്കി തന്നാ തിന്നിട്ട് അയച്ചു പൊക്കോണം.
എനിക്കും അറിഞ്ഞുകൂടാ ഇതൊക്കെ എന്തിനാണ് ചേർക്കണതെന്ന്.
കഥയിൽ ചോദ്യമില്ല.
കഥയിൽ ചോദ്യമില്ല. അതെ, ഇല്ല, എത്രയായിരിക്കും?
അത് നിറഞ്ഞു പോകും,
ഓക്കെ, സെറ്റപ്പ് ആയില്ലേ? ശകലം വെള്ളം ഒഴിച്ചാൽ മതി.
നിറഞ്ഞു കളയത്.
വെള്ളം ശകലം മതി ചേട്ടാ.
എന്തോ
മണം ഉണ്ടാ നോക്കിയത്
നമുക്ക് ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം.
കൂടി പോയി.
വെള്ളം ശകലം മതി.
പക്ഷെ അതിപ്പോ
ആ എന്നാലും കുഴപ്പമില്ല.
എന്തെങ്കിലുമൊക്കെ ആവും.
അതിപ്പോ നോക്കി അടുക്കള നിറയും.
ഒരു സാധാരണക്കാരി അളവൊക്കെ നോക്കിയിട്ടാണ് ഇതൊക്കെ ചെയ്യണത്.
അല്ല
സാധാരണക്കാർക്ക് ഒരു കണക്കുണ്ട്, ആ ഒരു കണക്കിന് അങ്ങ് ചെയ്യുകയാണ്.
സാധാരണക്കാരന്റെ കണക്കിന് അടുക്കള നിറയും.
എന്ത് മാമ വരണ ഒരു പിങ്ക് കളർ?
ഇതിന് വേണ്ട, ഇതിനങ്ങ് മാറ്റിക്കളാം.
ഏ
വീഡിയോ ആയുണ്ടോ?
അതിനമുക്ക് പിന്നെ ഇടാം,
ഗൈസ് വീഡിയോ കൊണ്ട് മാത്രം രണ്ട് വെളുത്തുള്ളി മാറ്റി വെച്ചേ.
ഇല്ലില്ല, അത് വീഡിയോ കട്ടാകുമ്പോ കയറും.
അത് നമുക്ക് പിന്നെ ഇടാം. ഇതിപ്പോൾ ഇങ്ങനെ അങ്ങ് പോട്ട്. ഇതിന്
ഇതെന്ത് വിരലൊരു തിലകക്കുറി?
അത്
അത്
ഗൾഫിലൊക്കെ വോട്ട് ചെയ്യണം അങ്ങനെയാണല്ലേ?
പിന്നെ മൂന്നാമത്തെ വെളുത്തുള്ളിയും പോയല്ലേ. അത്
ഇല്ല, അത് തിരിച്ച് കയറുമല്ലോ. നീ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്താ മൂന്ന് വെളുത്തുള്ളി ഇടാണ്ട്.
ഇത്രയും മതി, ഇത്രയും ചതഞ്ഞാൽ മതി.
ആ കുറച്ചുകൂടെ ചെറിയുണ്ട്.
വേണ്ട വേണ്ട, ഇത്ര ഇതൊക്കെ ഇതൊക്കെ ഇത് തിളച്ച്
ഇതൊക്കെ പേരിന് കാണിക്കാൻ വേണ്ടിട്ട്
നമുക്കിനി ആ മിക്സി ജാറും എടുത്താ.
പിന്നെ ഇത് ഇത് തെളിഞ്ഞ് വരുമ്പം എല്ലാവരും പറയും അത് അടിച്ച് ഇങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം. നമുക്ക് സാധാരണക്കാർക്കുള്ള കുഞ്ഞു കറി, മനസ്സിലായില്ലേ?
സാധാരണക്കാരനൊട്ടകം.
സാധാരണക്കാരൻ്റെ ഒട്ടകക്കറി അത്രയേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
ഓക്കെ, നമ്മൾ തീ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇത് മണ്ണെണ്ണയും മറ്റേ വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചല്ല കത്തിക്കുന്നത്. നമ്മളിങ്ങനെ നിസ്സാരമായിട്ട് ഇങ്ങനെ ചിരട്ടയൊക്കെ കൊണ്ടുവച്ച് ഈ ചിരട്ട കത്തി പിടിക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്.
പ്രാചീന കാലത്തിലോട്ട്
തീ വിറവിൽ കത്തി പിടിക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്.
ഓഹോ, എങ്കിൽ പിന്നെ ഇത്രയും ബുദ്ധിമുട്ടാതെ ഗ്യാസിൽ വെച്ചങ്ങ് ചെയ്താൽ പോരായിരുന്നോ?
നമ്മളത് ഗ്യാസിൽ വെച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ വിറവടുപ്പിൽ ചെയ്യണതിൻ്റെ ടേസ്റ്റ് വേറെയാണ്, മനസ്സിലായില്ലേ?
ഓഹോ, ആ
പക്ഷേ ഇത് കത്തി പിടിച്ചു കഴിഞ്ഞാൽ
ആ
കത്തി പിടിച്ചതാണ്.
കത്തിപ്പിടി തന്നെ. അത് പാനി
ഇപ്പം അണയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണങ്ങി
പാനി കത്തൂലല്ലോ, കത്തൂല.
വൈ why not.
കുറച്ച് പെട്രോൾ എടുത്ത് വെച്ചൂടാ.
നമ്മൾ ഇന്നും ഇന്നലെ തുടങ്ങിയെന്നല്ലല്ലോ വിറക് കത്തിക്കാൻ.
അപ്പോൾ പിന്നെ നിങ്ങൾ കത്തിക്കാത്തത് പിന്നെ
അത് അന്ന് അവിടെ നട്ടുച്ച പന്ത്രണ്ട് മണിക്ക് വിറക് കത്തിക്കാൻ തുടങ്ങി, രണ്ടര വിറക് കത്തിക്കാൻ തുടങ്ങിയപ്പോഴേ
ആ അവൻ കത്തിച്ച് കത്തിച്ച് പച്ച ഇറച്ചി
ആ
ആ
പൊത്താണ് പോയത്.
ഐഡിയ വേറെ ഐഡിയ ഉണ്ട്. ശങ്കരൻ കാനനത്തിൽ അവതരിച്ചൊരു വൃക്ഷമായി ആയിരം കോലോളം ഉയരമുണ്ട്, പിന്നെ അറുപത് കോലോളം വണ്ണവുമുണ്ട്.
ആ
എന്താ ബുദ്ധിമുട്ട്? ഞാൻ അപ്പോഴേ പറഞ്ഞു ഗ്യാസ് വെച്ച് ചെയ്യാൻ.
എടാ ഗ്യാസ് വെച്ച് ചെയ്താൽ ആ ഒരു രുചി കിട്ടോടാ അടുപ്പുണ്ടാക്കണതിന്റെ.
ഇല്ല,
പിന്നെ
ഇവൻ എന്താ അറിയാം കുഞ്ഞി പറക്കേ ഷേ കുഞ്ഞി പയ്യേ.
ആ കുഞ്ഞല്ലേടാ.
അതെ ഇല്ല മാമ, അത്ര കുഞ്ഞല്ല മാമ, അവത്ര കുഞ്ഞല്ല മാമ, അല്ല മാമ, ഇല്ല മാമ.
ഞാൻ കുഞ്ഞടാ, നിനക്ക് നല്ല പ്രായമുണ്ടല്ലോ. പോടാ ചേച്ചി, എന്റെ അച്ഛൻ്റെ അമ്മേരെ കല്യാണ ഫോട്ടോയിൽ നിന്നെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
എന്റെ അച്ഛൻ്റെ അമ്മയുടെ കല്യാണം പെട്ടെന്ന് നിന്നെ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, ഞാൻ കുഞ്ഞായോണ്ട് കണ്ടിട്ടില്ല.
നീ പോടാ, നന്ദി വേണോടാ നായേ.
ക്യാമറ കൊണ്ട് പോടാ, കൊണ്ടുപോടാ. എന്തോ പറഞ്ഞത്? ദീപം ദീപം ദീപം. അത് കിടക്കല്ലേ? പക്ഷെ അതങ്ങനെ അങ്ങനെ ഇട്ടാലേ കത്തുള്ളൂ.
തീ കത്തിക്കാൻ ലോലം തന്നെ ഫീൽഡിൽ ഇറങ്ങി ഗൈസ്.
അങ്ങനെ ലോല അത് ഗംഭീരമായി കത്തിച്ചടാ.
അത് കത്തട്ടെ.
നീ ഒരു കത്തിക്കൽ വീരം തന്നെടാ.
അപ്പോൾ നമ്മൾ പാത്രം ചൂടായി, വിറവടുപ്പായതുകൊണ്ട് തന്നെ പുകയുണ്ട് കേട്ടോ.
ഓക്കെ. ആഹാ,
പാത്രം ചൂടായതുകൊണ്ട് നമ്മൾ എണ്ണ ഒഴിക്കാമെന്ന് വിചാരിച്ചിരുന്നു.
ഞാൻ ടോർച്ച് ഒന്ന് ഓഫ് ചെയ്താണ്.
ഒട്ടും പോയില്ല.
അതിന് കടുക് നിർത്താം. ആ അല്ല വേണ്ട, അല്ല വേണ്ട വേണ്ട, ഞാൻ എടുത്തോളാം ഞാൻ എടുത്തോളാം.
നീ ലൈറ്റിംഗ് പിടിച്ചോ. ഓക്കെ.
നമ്മൾ ശകല എണ്ണ ഒഴിച്ചു, ശകല ഒഴിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കടുക് ഇടുകയാണ്. വേണ്ട, കടുക് നന്നായിട്ട് പൊട്ടി. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ
പൊട്ടാത്ത എത്ര കടുണ്ടെന്ന് എന്നടാ പോടാ.
കടുക് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ ആ
കടു ഇടുന്നതിന് മുമ്പ് കഴിയായിരുന്നോ?
നമ്മൾ പിന്നെ കടുക് കഴുകി തന്നെ ഇട്ടത്.
ആ ഓക്കെ.
നീ എവിടെയാടാ പഠിക്കണേ?
ഏ
ഇതാണ്ട്
നീ എവിടെയാടാ പഠിക്കണേ?
കോളേജ്
ഈ സാധനം കിട്ടണം. എന്തോന്ന് നമ്മൾ അതൊക്കെ വരും.
ഓ
എന്താ ഇങ്ങനെ ഒന്ന് ഒന്ന് മെഴുകി വന്നു മതി. നമ്മൾ കുറച്ച് കൊച്ചുള്ളിയാണ് ഇടുന്നത് കേട്ടോ. അത് കട്ട് ചെയ്യാനൊന്നും നിന്നില്ല, സമയമില്ലല്ലോ. എല്ലാ എല്ലാവർക്കും തിരക്കല്ലേ, കട്ട് ചെയ്യാനൊന്നും വേണ്ട.
ആ തുണിയൊക്കെ കടിച്ച് മുറിച്ച് തിന്നുമല്ലോ.
ഇങ്ങനെ വെന്ത് വരുമ്പോഴത്തേക്ക് അത് നല്ല വെന്ത് കിടക്കുമ്പോൾ ഒരു ഉള്ളിയെ ഒരു ഉള്ളിയൊക്കെ എടുത്ത് കടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്.
വിറവ് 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 കയറ്റി കൊടുക്കും.
അതങ്ങനെ കിടക്കട്ടെ, ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ട്.
ആ ഒരു ദിവസം വിറവ് കയറ്റി കൊടുക്കും, ചിരട്ട കത്തിച്ച്.
സവാളയാണ് കേട്ടോ. സവാള അരിഞ്ഞത് കൊണ്ടുവന്ന് തട്ടി, സവാള അരിഞ്ഞത് തട്ടിയിട്ട് ഇതിനെ ഇനി നമ്മൾ കുറച്ചുകൂടെ കിണ്ടി കൊടുക്കണം. പെട്ടെന്നുണ്ടാക്കുന്ന ഒരു കറിയാണ്. എല്ലാവരും പറയാം അതിങ്ങനെ ചുമന്ന് വരണം, മഞ്ഞ കളറാകുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്കറിഞ്ഞൂടാ.
ഒരു ഒരു തട്ടിക്കൂട്ട് കറി അല്ലേ?
ഇത് തട്ടിക്കൂട്ട് കറി അത്രയേ ഉള്ളൂ. ശകലം പച്ചമുളകാണ്, രണ്ട് മൂന്നെണ്ണം. അത് എരിവാണ്. നമ്മളിപ്പോൾ കുറേ ഇടിച്ചൊക്കെ ഇട്ട് എന്നാലും വേണമെങ്കിൽ ഇടാൻ. ഇതിൽ ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. ഓക്കെ, മഞ്ഞപ്പൊടി ശകലം, ശകലം ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ശകലം എന്ന് പറഞ്ഞത്, ഇല്ലെങ്കിൽ നമുക്ക് കൂടുതൽ ഇടാമായിരുന്നു.
എന്തോന്നടാ
ഇനി ഇതൊന്ന് പെട്ടെന്നൊന്ന് വിശങ്ങി വരാൻ വേണ്ടിയിട്ട്, ഉള്ളി ചെറുതായിട്ട് വെട്ടിയതൊന്ന് പെട്ടെന്ന് വിശങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ശകലം ഉപ്പും കൂടെ, നമ്മൾ ഇറച്ചിയിൽ ഉപ്പ് ഇട്ടാണ് നേരത്തെ അവിച്ചത്. ഇതെല്ലാം കൂടെ നല്ല ഉപ്പാവും. അതാണ് ജോലി. ഇപ്പം നമ്മൾ ശകലം കരിയേപ്പില പറിച്ചുകൊണ്ട് വന്നു. ഫ്രഷ് ഫ്രഷേ ഫ്രഷ്.
ഇവിടത്തെ കറിവേപ്പില.
ആ ഇപ്പോൾ പറിച്ചോണ്ട് വന്നതാണ് കേട്ടോ. ഇത് നേരത്തെ ഇടാനുള്ളായിരുന്നു, മറന്നു.
ഒട്ടും ആർട്ടിഫിഷ്യാലിറ്റി ഇല്ലാത്ത കരിയപ്പോലെ.
ഒറിജിനാലിറ്റി കുറവായതുകൊണ്ട് ആർട്ടിഫിഷ്യാലിറ്റി കൂടിയിട്ടുണ്ട്.
രക്ഷയില്ല. പിന്നെ അനു പറയണ അവ അതിൻ്റെ മൂട്ടിലാണ് മൂത്രം ഒഴിക്കണേ, അതിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് ഉപ്പ് കുറച്ചിട്ടാ മതി മാമ.
പിന്നെ നിൽക്കട്ടെ.
കറിവേപ്പില നൂറ് നിറങ്ങും.
രുചി നോക്കി കൊട്ടേഷൻ തന്നത് ഇനി അളന്നൊഴിക്കുക.
ഇനി
നീ എന്തിനു പറഞ്ഞ ഞാൻ കേട്ടില്ല.
നിനക്ക് കേൾക്കാൻ വേണ്ടി ഞാനൊന്നും പറഞ്ഞില്ല.
നീ ഒന്നും കൂടെ പറ. എടാ ഒന്നും കൂടെ പറയടാ.
നിനക്ക് കേൾക്കാൻ വേണ്ടി ഞാനൊന്നും പറഞ്ഞില്ല. എടാ പോടാ,
എടാ ഒന്നും കൂടെ പറയടാ ഇത്തിരി.
ഇനിയാണ് നമ്മൾ തക്കാളി ഇടുന്നത്.
തക്കാളി തക്കാളി.
തക്കാളി തക്കാളി ഇട്ട്
ഫീലിംഗ് ഒന്ന് മാറിപ്പോവല്ലേ തക്കാളി. നീ അതെടാ, നീ എന്തിനാ എന്നെ വായിക്കാത്തോണ്ട് പറഞ്ഞത്?
നീ നീ വായി നോരുന്ന് പൊരിച്ചോണ്ടിരുന്ന
ഞാൻ വായിന്നല്ലേ കുഴിക്കുന്നത്.
കളർഫുൾ തന്നെയല്ലേ?
നല്ല പാട്ട്.
കടൽ കാറ്റിൻ നെഞ്ചിൽ കരളായി കനിഞ്ഞ സന്ധ്യ മയങ്ങി.
അത് പിന്നെ ജോലി കിട്ടിയില്ലെങ്കിലും നല്ലൊരു പെണ്ണ് കിട്ടി.
നല്ലൊരു പെണ്ണ് കിട്ടി. എല്ലാ വീഡിയോയിലും നീ പറയലോടാ.
വീട്ട് വീട്ടു വീട്ടു ജോലി ചെയ്ത് ഞാൻ ജീവിക്കണ്ടേ?
എന്നാലും നീ ജോലിക്ക് പോയി ജീവിക്കില്ല എന്ന് തന്നെയല്ലേ?
ഇപ്പൊ ജോലി ചെയ്തിട്ടാണ് ആൾക്കാർ ജീവിക്കുന്നത്. എല്ലാരും കൂടെ ജോലി ചെയ്ത് വീട്ടിൽ ഒരുപാട് പൈസ വന്നു കഴിഞ്ഞാൽ പൈസ വരുമ്പോഴാണ് വീട്ടിൽ പ്രശ്നം വരുന്നത്.
അതുകൊണ്ടാണ് ഞാൻ പൈസ സമ്പാദിച്ചു വയ്ക്കാത്തത്.
സമ്പാദിക്കാത്തതിന്റെ കാര്യമൊന്നും ഉണ്ണിമായോടെ പറയണില്ല.
ഇത് തലയിലൊരു ഹൈവേ.
ഭാഗ്യ കഷണ്ടിടാ, ഭാഗ്യ കഷണ്ടി.
എത്ര വയസ്സ്?
അല്ല ഇനി ഞാൻ
അല്ല, എന്റെ ഹൈവേയുടെ പണി നടക്കണുണ്ട്. എനിക്ക് ഭാഗ്യമായിട്ട് ഇതുവരെ തുടങ്ങിയിട്ടില്ലേ?
കത്തിക്കോളൂ, ഇനി കത്തിക്കോളൂ. അപ്പോൾ നമ്മൾ ഇനി ചെയ്യാൻ പോണേന്ന് പറഞ്ഞാൽ നമ്മൾ ശകലം ഗരം മസാല,
നേരത്തെ പെരുംജീരകം എന്നാണ് പറഞ്ഞത്.
ആ പെരുംജീരകം മറ്റേ ഇതെല്ലാം കൂടെ പൊടിച്ചു വെച്ചത് തന്നെ. ഇത് എല്ലാം കൂടെ കൊള്ളത് തന്നെ. പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം പൊടിച്ചു വെച്ചത് അതിട്ട്. ഇനി ശകലം മുളക് പൊടി. കുഞ്ഞുങ്ങളായതുകൊണ്ട് അധികം അത്
എന്റെ
നീയൊന്നും തൊട്ടുപോവല്ല.
അത് അതിന് കണക്ക് ഇത്ര സ്പൂൺ ഇത്ര സ്പൂൺ അങ്ങനെയൊന്നുമില്ല. നമ്മളൊരു കണക്കുണ്ടല്ലോ, ആ കണക്കിന് അങ്ങ് ഇടുക. ഇത്തിരി മല്ലിപ്പൊടി, അത്രയേ ഉള്ളൂ.
പാചകം പഠിക്കുന്നവർക്കാണ് സ്പൂൺ അളവല്ലേ, അറിഞ്ഞൂടാത്തവർക്ക് എങ്ങനെ ഇടാം?
അതെ, നമുക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണോ അതിനെ കൈകാര്യം ചെയ്യാൻ പറ്റും.
എക്സ്പീരിയൻസ് മേക്ക് മാൻ പെർഫെക്റ്റ് എന്നാണല്ലോ.
മനസ്സിലായോ?
അതെ,
പിന്നെ ഇതിനെ അങ്ങ് നന്നായിട്ട് അങ്ങോട്ട് കിണ്ടി കുഴച്ചെടുത്ത് നല്ല ചാപ്സാക്കി
വെള്ളം കൂടുതലായിരുന്നേക്ക് അറിയാം.
വെള്ളം കോരി
കുറച്ചു നേരം കൂടെ കിടക്കുമ്പോ അത് ഫ്രൈ ആവും.
Deep fry.
വെറും എത്തിച്ചിടുമ്പോ
പച്ച ഇറച്ചിയെടുത്ത് ഇതിൽ കൂടെ അങ്ങ് തട്ടുക, അത്രയേ ഉള്ളൂ. ഇനി ഇതിനൊന്ന് അങ്ങോട്ട് ഇളക്കി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആല ഇറച്ചിക്കറി സെറ്റ്. പിന്നെ ഇച്ചിരി കൊത്ത് മറ്റേ മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ ശകലത്തിൻ്റെ മീതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇല്ലാത്തവർക്ക് കുഴപ്പമില്ല, ഇതും മതി. നമ്മളതിൽ മല്ലിയില ഇല്ല, അതുകൊണ്ട് നമ്മളിട്ടില്ല. പകലാക്കാൻ നല്ല കളറ്. പത്ത് പതിനഞ്ച് മിനിറ്റ് ആയി. അപ്പം നമുക്കൊന്ന് പത്തിരുപത് മിനിറ്റ് ആയി. നമുക്കിതിനൊന്ന് ഇളക്കി കൊടുക്കാം. ആ നല്ല സെറ്റായി വരുന്നുണ്ട്, നല്ല വറ്റി.
ഇത് വയ്ക്കുന്നതിന് മുമ്പ് കറി എന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഇതിന്റെ പേരെന്താണ്?
ഇപ്പം ചാപ്സായി. ഇനി കുറേ നേരം കൂടെ ഇരിക്കുകയാണെങ്കിൽ ഇത്
ഇപ്പൊ ഇപ്പൊ ശരിയാ, ഇല്ലെങ്കിൽ പിള്ളേച്ച മുളവറയാണെന്ന് വിചാരിക്കും.
ഇല്ലെങ്കിൽ വിചാരിക്കും പിള്ളച്ച കള്ളം പറഞ്ഞു. അല്ല, ഇപ്പം ശരിയായി.
ഗായ്സ്, അത് ഗംഭീരമായിട്ട് അങ്ങനെ നമ്മൾ ഒട്ടകത്തിന് എന്താക്കിയാ ചാപ്സാക്കിയാ ചാപ്സാക്കി എന്തോ ആക്കി.
എന്തരോ ആക്കി.
സംഭവം കാണാൻ ഗംഭീരം, നമുക്ക് കഴിക്കാം. അപ്പം അങ്ങനെ രുചി പറയടാ, കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? ഉം. ഉം. ആ
സെറ്റ് കറി. ആഹാ,
കൊള്ളാടാ.
എങ്ങനെയാ ഒട്ടകത്തിന്റെ ഇറച്ചി എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? ഒരു
അടിപൊളി.
കഴിച്ചിട്ട് നമ്മുടെ ഈ ഒട്ടകത്തിന്റെ ഇറച്ചിയില്ലേ, അതുപോലെയുണ്ട്.
ആ തന്നെ. എന്നിട്ട് ഡാ ഡാ ഡാ
എടാ നെയ്യൊന്നും ഇല്ലാത്ത നല്ല നല്ല ഇറച്ചി.
വേടല വാലിടക്കാൻ.
ഒരു പീസൊക്കെ ഇങ്ങനെ എടുത്ത് വേണ്ട, ഇങ്ങനെ അങ്ങോട്ട്. ഓ
ഓ അയ്യോ,
അടുത്ത ഭാവം നിറഞ്ഞുള്ള അവാർഡ്.
സ്വഭാവം നട നീയും.
പൊളി.
നിനക്കെന്തൊരു അവാർഡ് വേണം?
ഏ വേണ്ട, നിങ്ങളെ സ്നേഹം മാത്രം മതിയടാ.
എടാ നീ തിന്നല്ലേ ഇത്?
ഓടാ തിന്നണോടാ.
സംഭവങ്ങളെല്ലാം സെറ്റായി, കൊള്ളാം.
ആ ഇനിയൊരു വീഡിയോ പ്രതീക്ഷിക്കാവോ?
അപ്പം നമുക്ക് തീർച്ചയായിട്ടും ഇനി ഒരു വലിയ ചൂര വാങ്ങിച്ചിട്ട് ഒരു ദിവസം ചൂരക്കറിയില്ല വീഡിയോ ആയിട്ട് അടുത്ത് വരാം നമുക്ക്. Okay okay bye.
Okay okay bye. Tata കൊടുക്ക്.
ഇല്ലടാ ബിസി ഇല്ല.
ആ ഓക്കെ ബൈ. ആ ബോയ്, ടാറ്റാ.